Hi friends, welcome to our channel. എല്ലാവർക്കും സുഖമല്ലേ? പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാനും ചെറിയൊരു പെരുന്നാൾ വീഡിയോ, കൂടുതലായിട്ടൊന്നും ഉൾക്കൊള്ളിക്കാനൊന്നും പറ്റിയിട്ടില്ല. കഴിയുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് ചെറുതായിട്ടൊരു ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്ന് ഞാൻ രാവിലെ തന്നെ, രാവിലെ അല്ല ഇന്നലെ പെരുന്നാളായിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. പിന്നെ രാവിലെ ചായ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുളിച്ച് മാറ്റി പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കുടിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ തറവാട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പം രണ്ട് പോക്കും ഒരു ദിവസം കൊണ്ട് കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ട്, നാളെ ലീവില്ല. അപ്പം അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ പെങ്ങന്മാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉപ്പേൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ, ഉപ്പേൻ്റെ പെങ്ങളെ വീട്ടിൽ ഒക്കെ അടുത്തടുത്താണ്, നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടേക്കൊക്കെ എല്ലാവരും കൂടെ പോയി. അങ്ങനെ എല്ലാവരെയും കണ്ടു. അവിടെ മൂത്താപ്പൻ്റെ വീട്ടിലാണ് ആദ്യം പോയത്. പോയ സമയത്ത് അവിടെ അവിടുത്തെ മകളൊന്നും വന്നിട്ടില്ല. പിന്നെ മൂത്താപ്പനെയും മൂത്തമ്മനെയൊക്കെ കണ്ട് അവിടുന്ന് മാങ്ങ ജ്യൂസൊക്കെ തന്ന് അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മായിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അതുപോലെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും എന്ന് പറയാനില്ല, അമ്മായി, അമ്മായിൻ്റെ മരുമകൾ, പിന്നെ മോൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട്, ഇത് മൂത്താപ്പൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഏതോ കോട്ടയത്തൊക്കെ ഉള്ള പോലത്തെ ഒരു റബ്ബർ തോട്ടം പോലെ തോന്നും. അങ്ങനെ ഞാൻ ആ ഭാഗം കണ്ടപ്പോൾ ഒരു വീഡിയോ ഒന്ന് എടുത്ത് വെച്ചതാണ്. മൂത്താപ്പ കുട്ടികൾക്ക് പെരുന്നാൾ പൈസ ഒക്കെ കൊടുത്തു കേട്ടോ. പെരുന്നാൾ പൈസ കൊടുത്ത് അതൊക്കെ കിട്ടി കുട്ടികൾക്ക് നല്ല ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും ഇറങ്ങി. ഒരു റോഡിൻ്റെ സൈഡിലാണ് മൂത്താപ്പൻ്റെ വീട്. അപ്പുറം സൈഡ് കുറച്ച് മുന്നോട്ട് പോയി അപ്പുറം കടന്നു കഴിഞ്ഞാൽ അമ്മായിൻ്റെ വീടാണ്. അങ്ങനെ ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിലെത്തി. അമ്മായി മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ അമ്മായിക്ക് കാഴ്ചക്ക് കുറച്ചൊരു കുറവുണ്ട്, കണ്ണിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ല, ഞങ്ങളെ സൗണ്ട് കേട്ടപ്പോൾ മനസ്സിലായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളിൽ കയറി. പിന്നെ അവർ ഫുഡ് കഴിക്കുകയായിരുന്നു. രണ്ടാമത്തെ ഫുഡാട്ടോ. അപ്പോൾ നമ്മളോട് കഴിക്കാൻ പറഞ്ഞു, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ പായസം ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അമ്മായിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണ് കേട്ടോ ഇത്. ഞങ്ങളെപ്പോഴും ചെന്നാൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നൊരു ഏരിയയാണ്. ഈ വീട്ടിൽ ആളില്ല, അവർ ഗൾഫിലാണ്. അങ്ങനെ അടച്ചിട്ടൊരു വീടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വീണ്ടും നടക്കുകയാണ്. അങ്ങനെ കുട്ടികൾ റോട്ടിലെ ഓരോരോ കളികളും ലീലാവിലാസങ്ങളൊക്കെയാണിത്. അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ എത്തി. പിന്നീട് ഇതാ ആ നാട്ടിലുള്ളതാട്ടോ, ഹസ്ബൻഡിൻ്റെ നാട്ടിലിങ്ങനെ പെരുന്നാളായി കഴിഞ്ഞാൽ ഇതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ഏരിയ കാണാം. പക്ഷെ എൻ്റെ വീടിൻ്റെ ഭാഗത്തൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. മൂത്ത നാത്തൂനും അപ്പം തന്നെ പോയി. വീട്ടിൽ ചെന്നതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നു. മഴയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്തോ ഭാഗ്യത്തിന് എത്തുന്നവരെ മഴയൊന്നും പെയ്തില്ല. പിന്നെ ബസ് ഇറങ്ങിയതിന് ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞാനും മക്കളും കൂടെ വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.